Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഡിസംബർ 10-ാം തീയതി നമ്മുടെ നോമ്പ് ആരംഭിച്ചിട്ട് ഇന്ന് 10 ദിവസം പൂർത്തിയാവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ വളരെ വിലയേറിയ ഒരു ധ്യാനചിന്തയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ക്ഷമയോടുകൂടി ഒരു അല്പസമയം ഇരുന്നാൽ വളരെ മൂല്യമുള്ള ഒരു വിഷയം, ഒരു ധ്യാന ചിന്ത നമുക്ക് ശ്രവിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ആട്ടിടയന്മാരെക്കുറിച്ചും ജ്ഞാനികളെക്കുറിച്ചും നക്ഷത്രത്തെക്കുറിച്ചും നക്ഷത്രങ്ങളുടെ സ്വഭാവ രീതികളെക്കുറിച്ചും ഒക്കെ നമ്മൾ ചിന്തിച്ചു. ഇന്നലത്തെ വീഡിയോയുടെ അവസാനം പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് 3 ജ്ഞാനികൾ ഉണ്ണിയേശുവിനെ കാണാനായിട്ട് ബത്ലഹേമിൽ വന്ന ആ 3 ജ്ഞാനികൾ ഉണ്ണീശോയ്ക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുവന്ന ആ അമൂല്യമായ ആ 3 സമ്മാനങ്ങൾ, പൊന്ന്, മീറ, കുന്തിരിക്കം, ആ 3 സമ്മാനങ്ങളുടെ പ്രത്യേകതകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ സമ്മാനം പൊന്ന്, അതായത് സ്വർണം. പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യനായി പിറന്ന ദൈവകുമാരനായ യേശുവിന്, ഉണ്ണി യേശുവിന് 3 ജ്ഞാനികൾ കൊടുത്ത സമ്മാനത്തിലെ ഒന്നാമത്തെ സമ്മാനമാണ് പൊന്ന്, സ്വർണം. ഈ സ്വർണം യേശുവിന് കാഴ്ചവെക്കുമ്പോൾ ഈ സ്വർണത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് സാധാരണ മറ്റ് ആളുകൾക്ക് കൊടുക്കുന്ന ഒരു സമ്മാനമല്ല. പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിൽ, രാജാക്കന്മാരുടെ രാജഭരണത്തിന്റെ കാലഘട്ടത്തിൽ പൊതുവെ രാജാവിനാണ് സ്വർണം സമ്മാനമായിട്ട് നൽകുന്നത്. അതുപോലെ തന്നെ രാജാവ് പ്രജകൾക്ക് കൊടുക്കുന്നതും ഇതുപോലുള്ള സ്വർണങ്ങളാണ്. അപ്പോൾ രാജാവിന്റെ സമ്മാനമാണ് സ്വർണം. അപ്പോൾ കാലിത്തൊഴുത്തിൽ ജനിച്ച ഉണ്ണിയേശുവിനെ സ്വർണം സമ്മാനമായിട്ട് നൽകുമ്പോൾ അവിടെ പ്രഖ്യാപിക്കുകയാണ്, ഇവൻ രാജാവാണ്. പിന്നീട് നമുക്ക് തിരുവചനം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, യേശുവിനെ കുറിച്ച് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന രാജാക്കന്മാരുടെ രാജാവെന്നാണ്. രാജാക്കന്മാരുടെ രാജാവ്. യേശു വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു രാജ്യം സ്ഥാപിക്കാനായിട്ടാണ് ഈ ഭൂമി വന്നിരിക്കുന്നത്, എൻ്റെ രാജ്യം ഐഹികമല്ല എന്നൊക്കെ തിരുവചനത്തിൽ പലയിടത്തായിട്ട് അവിടുന്ന് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ആ കാലിത്തൊഴുത്തിൽ ലോകത്തിന്റെ സകല മനുഷ്യന്റെയും, ലോകത്തിലെ സകല മനുഷ്യന്റെയും രക്ഷയ്ക്കായിട്ട് ജനിച്ച ഉണ്ണിയേശുവിന് അവിടെ സ്വർണം സമ്മാനമായിട്ട് ലഭിക്കുമ്പോൾ, സ്വർണം സമ്മാനമായിട്ട് കൊടുക്കുമ്പോൾ ദൈവം, പിതാവായ ദൈവം മനുഷ്യന്റെ മുമ്പിൽ അവിടുന്ന് തൻ്റെ പുത്രനെ രാജാവായിട്ട് അംഗീകരിക്കുകയാണ്. എൻ്റെ പുത്രൻ അവൻ ഈ ലോകത്തിന്റെ രാജാവാണ് എന്ന് അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇനി അടുത്തത് മീറ.
ഈ മീറ എന്ന് പറയുന്ന വസ്തു നല്ല സുഗന്ധമുള്ള ഒരു സാധനമാണ്, ഒരു പശയുള്ള സുഗന്ധമുള്ള ഒരു വസ്തുവാണ്. ഇത് രോഗങ്ങൾക്ക് പിന്നെ വേദനയുള്ളിടത്തൊക്കെ പുരട്ടാനും അതോടൊപ്പം തന്നെ മരണപ്പെട്ടതിന് ശേഷം ബോഡിയിൽ, മരിച്ച ശരീരത്തിൽ, മരണപ്പെട്ട ശരീരത്തിൽ സുഗന്ധത്തിന് വേണ്ടിയിട്ട് ലേപനം ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് മീറ. അപ്പോൾ ജ്ഞാനികളിൽ ഒരാൾ മീറ കൊണ്ടുവന്ന് ഈശോയ്ക്ക് കാഴ്ചവെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് അവിടുത്തെ മരണത്തെ, അവിടുത്തെ ക്രൂശീകരണത്തെ ആണ് അതിലൂടെ അവിടുന്ന് ആ പിതാവായ ദൈവം ആ ഒരു പ്രവൃത്തിയിലൂടെ പ്രഖ്യാപിക്കുന്നത്, ലോകത്തോട് പ്രഖ്യാപിക്കുന്നത്, ലോകത്തോട് പറയുകയാണ്, പറയാതെ പറയുകയാണ്. യേശുവിൻ്റെ പിന്നീട് വരാൻ പോകുന്ന, യേശു അനുഭവിക്കാൻ പോകുന്ന പീഡകൾ, അതോടൊപ്പം സംഭവിക്കാൻ പോകുന്ന കുരിശുമരണം. ഇപ്പം തിരുവചനം പരിശോധിക്കുമ്പോൾ ഒരു സ്ത്രീ, പാപിനിയായ ഒരു സ്ത്രീ യേശുവിൻ്റെ തൃപ്പാദത്തിങ്കൽ കൊണ്ടുപോയിട്ട് ഒത്തിരിയേറെ സുഗന്ധ വ്യഞ്ജനങ്ങൾ, സുഗന്ധ വസ്തുക്കൾ കൊണ്ടുപോയിട്ട് പാദത്തിൽ പൂശി പാദം കഴുകി എന്നിട്ട് അവളുടെ തലമുടി കൊണ്ട് തുടയ്ക്കുമ്പോൾ യൂദാസ് പറയുന്നുണ്ട്, എന്തിന് അനാവശ്യമായിട്ട് ഇത്രയും മൂല്യമുള്ള ഈ വസ്തുക്കൾ പാഴാക്കുന്നു, ഇത് 300 ദനാറയ്ക്ക് വിൽക്കാൻ മാത്രമുണ്ട് എന്ന്. അപ്പൊ ഈശോ എന്താണ് മറുപടി പറയുന്നത്? ഇത് എൻ്റെ മരണത്തിന്റെ ആ ഒരു ചടങ്ങ് ആയിട്ട് ഇവിടെ ചെയ്തതായിട്ട് നിങ്ങൾ കരുതിക്കൊള്ളുക. Praise the Lord, hallelujah. മൂന്നാമത്തെ ജ്ഞാനി കൊടുക്കുന്നത് കുന്തിരിക്കമാണ്. ഈ കുന്തിരിക്കത്തിന്റെ പ്രത്യേകത എന്താ? ഇന്നും നമ്മുടെ പരിശുദ്ധ ദേവാലയങ്ങളിൽ ദിവ്യകാരുണ്യ ആരാധന നടക്കുമ്പോൾ പരിശുദ്ധ കുർബാനയുടെ മധ്യത്തിൽ ഒക്കെ ഒരു വിശുദ്ധീകരണത്തിനായിട്ട്, അതോടൊപ്പം അതിലുപരിയായിട്ട് ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വസ്തുവാണ് കുന്തിരിക്കം. അതോടൊപ്പം ആ അന്തരീക്ഷത്തെ വിശുദ്ധീകരിക്കാൻ, തിന്മയെ അകറ്റാൻ വെഞ്ചരിച്ച കുന്തിരിക്കം ഉപയോഗിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്, വളരെ മൂല്യവത്താണ്. അതോടൊപ്പം തന്നെ തിന്മയെ അകറ്റുന്നതിലുപരിയായിട്ട് തിന്മയെ അകറ്റി ആ ഒരു അന്തരീക്ഷത്തെ, ആ ഒരു പിന്നെ ആ പരിസരത്തെയൊക്കെ ഒന്ന് വിശുദ്ധീകരിക്കാൻ, അതിൻ്റെ കൂടെ തന്നെ ദൈവത്തെ ആരാധിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് കുന്തിരിക്കം. അപ്പോൾ കുന്തിരിക്കം ഉണ്ണിയേശുവിനെ കാഴ്ചവെച്ചപ്പോൾ യേശു ദൈവമാണെന്ന് അവിടെ പ്രഖ്യാപിക്കുകയാണ്. പിതാവായ ദൈവം തൻ്റെ പുത്രൻ ഈ ലോകത്തിൽ സകല മനുഷ്യന്റെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇറക്കപ്പെട്ട ദൈവമാണ്, ദൈവപുത്രനാണെന്ന് പിതാവായ ദൈവം ലോകത്തോട് പ്രഖ്യാപിക്കുക. Praise the Lord, hallelujah. അപ്പോൾ നമുക്കിതറിയാം, നമ്മൾ പക്ഷേ ജനിച്ച കാലം മുതലേ കേൾക്കുന്നതാണ്, മൂന്ന് ജ്ഞാനികൾ ഉണ്ണീശോയെ കാണാൻ വന്നു, അവര് പൊന്നും മീറയും കുന്തിരിക്കയും കൊടുത്തു. പക്ഷേ ഇതുവരെയും ഒരുപക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു അർത്ഥം, ഇങ്ങനെ ഒരു പൊരുൾ ഇതിനുണ്ടെന്നുള്ളത് ഇന്നുവരെയും കേട്ടിട്ടില്ല. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവച്ച ഒന്ന് രണ്ട് പോയിന്റും കൂടെ ഇതിനോടൊപ്പം ചേർത്ത് വെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവനങ്ങളിലൊക്കെ എന്തിനാണ് ഒരു നക്ഷത്രം ഡിസംബർ 1-ാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും ഒരു നക്ഷത്രം തൂക്കുന്നത്? അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ ഉണ്ണീശോയുടെ ജനന തിരുനാളിനോട് അടുത്ത് അനുബന്ധിച്ച് നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ, നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളിൽ നമ്മൾ എന്തിനാണ് നക്ഷത്രം തൂക്കുന്നത്?
പ്രിയപ്പെട്ടവരെ, ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ വിശ്വാസത്തെ ലോകത്തിന് മുമ്പിൽ പ്രഖ്യാപിക്കുക. നമ്മൾ നമ്മുടെ രക്ഷകനായിട്ട് ജനിച്ച ഉണ്ണിയേശുവിന്റെ ആ ഒരു വരവിനെ നമ്മൾ ആഘോഷപൂർവ്വം നമ്മൾ ഈ ലോകത്തിന് മുമ്പിൽ പ്രഖ്യാപിക്കുന്നതിന്റെ അടയാളമാണ് നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ നക്ഷത്രം തൂക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു ഇച്ചിരി കറണ്ട് ബില്ല് അധികം വരുമല്ലോ എന്ന് ഒന്ന് ഓർത്ത് ആകുലപ്പെട്ട് ഒരു നക്ഷത്രം ഒന്നും മേടിച്ച് തൂക്കാതിരുന്നേക്കരുത്. ഇനി എത്ര വില കുറഞ്ഞാണേലും ഇപ്പം പിന്നെ ഡിജിറ്റൽ നക്ഷത്രങ്ങൾ തന്നെ 100 രൂപ കുറഞ്ഞും ഒക്കെ ആയിട്ട് നല്ല നക്ഷത്രങ്ങൾ കിട്ടും. നമുക്ക് അതുപോലൊരു പൈസ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീടിന് മുൻവശത്ത് എല്ലാവരും വഴിയെ പോകുന്നവരും അതിലെ കടന്നു പോകുന്നവരൊക്കെ കാണുന്ന വിധത്തിൽ ഒരു നക്ഷത്രം മേടിച്ച് തൂക്കണം. സാധിക്കുമെങ്കിൽ ഡിസംബർ 1-ാം തീയതി തന്നെ തൂക്കണം. പിന്നെ ചിലരൊക്കെ ഈ പിന്നെ സോഷ്യൽ മീഡിയയിൽ പോലും ഞാൻ ശ്രദ്ധിച്ചിട്ട് ചിലരൊക്കെ ചോദിക്കുന്നേക്കാം, ദൈവം സൃഷ്ടിച്ചതല്ലേ 4 ദിക്കുകളെ, കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്, ഇതൊക്കെ ദൈവം സൃഷ്ടിച്ചതല്ലേ, പിന്നെ ഈ തെക്ക് കിഴക്കിന് മാത്രം എന്താ പ്രത്യേകത? കിഴക്കിന് മാത്രം എന്താ പ്രത്യേകത? കിഴക്ക് ഇപ്പം നമ്മുടെ പരിശുദ്ധ ദേവാലയങ്ങളൊക്കെ പ്രത്യേകിച്ച് അൾത്താരയുടെ ഭാഗമൊക്കെ കിഴക്ക് ഭാഗത്തേക്ക് തിരിച്ച് സ്ഥാപിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. കിഴക്ക് ഭാഗത്തേക്ക് നോക്കി അൾത്താര വെച്ചിട്ട് അങ്ങോട്ട് നോക്കുന്ന പ്രാർത്ഥിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ചില ക്രൈസ്തവ സഭകളിൽ കിഴക്ക് ഭാഗത്തേക്ക് നോക്കി നിന്നേ അവർ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം അത് എന്താണ് ഈ കിഴക്കിന്റെ പ്രത്യേകത? പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മൾ ഈ ജ്ഞാനികളെ കുറിച്ച് കേട്ടു. ജ്ഞാനികൾ വരുമ്പോൾ അവർ കിഴക്കുദിച്ചൊരു നക്ഷത്രം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് അവർ വന്നത്. ഉണ്ണീശോ ജനിക്കുന്ന ആ സ്ഥലത്തെ അടയാളപ്പെടുത്താനായിട്ടുള്ള ആ നക്ഷത്രം അത് കിഴക്കാണ് ഉദിച്ചത്. പ്രിയപ്പെട്ടവരെ, കിഴക്കിനെ ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ സാന്നിധ്യം കിഴക്ക് ദിക്കിലാണ് ഉണ്ടാകുക. ഈ കിഴക്കിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദിക്കുന്നത് കിഴക്കിൽ നിന്നാണ്. എന്തിന്റെ ആരംഭം കിഴക്കിൽ നിന്നാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു കൃപ കടന്നു വരുന്നത് അതൊരു കിഴക്ക് ഭാഗത്തു നിന്നാകാനാണ് സാധ്യത. അപ്പം ഈ കിഴക്ക് ദിക്കിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ഭൂമിയിൽ തന്നെ ഭൂമി മുഴുവൻ സൃഷ്ടിച്ച ദൈവമാണ്. ഭൂമിയിലുള്ള എല്ലാ സ്ഥലങ്ങളും ദൈവം ക്രമീകരിച്ചതാണ്. പക്ഷേ ദൈവം വസിക്കുന്ന ഇടങ്ങളുണ്ട്, ദൈവത്തിന്റെ മഹത്വം വസിക്കുന്ന ഇടങ്ങളുണ്ട് ഈ ഭൂമിയിൽ. എന്നാൽ പൈശാചികമായ ഇടങ്ങളുണ്ട് ഭൂമിയിൽ. യാതൊരു ദൈവികതയും ഇല്ലാതെ ശപിക്കപ്പെട്ട ദൈവകൃപയില്ലാത്ത ഇടങ്ങളും ഭൂമിയിലുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയാണെങ്കിൽ എല്ലാ സ്ഥലവും എവിടെ വേണമെങ്കിലും ഒരു വീട് വെച്ച് താമസിക്കത്തില്ല എന്ന് നമ്മൾ ചോദിക്കാറില്ലേ? ഒരിക്കലും സാധിക്കത്തില്ല. നമ്മളൊരു സ്ഥലം മേടിക്കുമ്പോൾ, ഒരു സ്ഥലം വീട് വെക്കാനായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് പ്രാർത്ഥിച്ച് ദൈവകൃപയുള്ളൊരു സ്ഥലം, ഒരിടം നമ്മൾ കണ്ടെത്തണം, തിരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ പിന്നെ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോഴും അങ്ങനെ ഓരോ കാര്യങ്ങൾ ഈ കിഴക്കിനുള്ളൊരു പ്രാധാന്യം. ഓക്കെ, ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യവും കൂടെ ഇന്നത്തെ ഈ വീഡിയോയിൽ അവസാനമായിട്ട് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുക. നമ്മൾ വിശ്വാസികളുടെ ജീവിതത്തിൽ നമ്മൾ വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ, ഇപ്പൊ ജ്ഞാനികൾ യാത്ര പുറപ്പെടുമ്പോൾ അവർക്ക് മാർഗദർശിയായിട്ട് ഈ ഉണ്ണിയേശു ജനിച്ചിരിക്കുന്ന ആ ഒരു കാലിത്തൊഴുത്തിലേക്ക് അവർക്ക് എത്തിച്ചേരാനായിട്ട് അവരെ നയിച്ച ആ വാൽനക്ഷത്രം അത് ആകാശത്ത് ആയിരുന്നില്ല, ഭൂമിയിൽ നിന്ന് ഒരു നിശ്ചിത ഉയരത്തിൽ അത് അവർക്ക് മുമ്പേ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. അതാണ് തിരുവചനത്തിൽ പറയുന്നത്. ഭൂമിയിൽ നിന്നൊരു നിശ്ചിത ഉയരത്തിൽ അത് അവർ പോകേണ്ട വഴിയിൽ വഴി കാണിച്ചുകൊണ്ട്, ആ ദിക്കിനെ കാണിച്ചുകൊണ്ട് അവർക്ക് മുമ്പേ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഒരിടത്ത് ഇങ്ങനെ സ്റ്റഡിയായിട്ട് നിൽക്കുകയല്ല ചെയ്തത്, അതിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമുക്ക് ഇതുപോലുള്ള ചില നക്ഷത്രങ്ങൾ നമ്മുടെ മുമ്പിൽ ഉദിച്ച് നമുക്ക് മുമ്പിൽ സഞ്ചരിക്കാറുണ്ട്.
ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനായിട്ട് ഞാനൊരു ചില ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. ഇപ്പം 10, 35 വയസ്സ്, 38 വയസ്സ്, 40 വയസ്സൊക്കെ ആയിട്ട് കല്യാണം നടക്കാത്ത ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് അവൻ ഒത്തിരി പ്രാർത്ഥിക്കുന്നു, ഒത്തിരി ശ്രമിക്കുന്നു, പലതരത്തിലും പരസ്യങ്ങൾ കൊടുക്കുന്നു, അന്വേഷിക്കുന്നു. എന്നിട്ട് അവൻ വളരെ ഇങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോകുന്നല്ലാതെ അവൻ ഉദ്ദേശിക്കുന്നത് നടക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അവന്റെ ഒരു 38 വയസ്സിന് ശേഷം അല്ലെങ്കിൽ 40 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കിനും അവന് ഒരു ദിവസം ഒരു വ്യക്തി അവനോട് വന്ന് പറയുകയാണ്, എടാ, ഒരു 30 വയസ്സ് ഉള്ളൊരു പെൺകുട്ടി, അവളുടെ ഭർത്താവ് കല്യാണം കഴിഞ്ഞ് അന്ന് വിവാഹം കഴിഞ്ഞിട്ടുള്ള ആ വീട്ടിലേക്കുള്ള യാത്രയിൽ ഒരു അപകടം വന്ന് മരിച്ചുപോയി. പള്ളിയിൽ നിന്ന് വിവാഹം കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ ആ ഒരു കാരണത്തിന്റെ പേരിൽ പിന്നെ അതിനുശേഷം പിന്നെ വേറെ വിവാഹമൊന്നും നടന്നില്ല. അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, ഇന്നതാണ് ജോലി, നിനക്ക് പറ്റും, നിനക്ക് ചേരും, കാണാൻ അത്യാവശ്യം സൗന്ദര്യമുണ്ട്, ഇങ്ങനെയൊക്കെയാണ് കണ്ടീഷൻ, നമുക്ക് നോക്കിയാലോ. പ്രിയപ്പെട്ടവരെ, അന്ന് അങ്ങനെ ആ പെൺകുട്ടിയെ പോയി കണ്ട് ആ വിവാഹം നടന്നാൽ സത്യത്തില് ഈ വിവാഹം ആലോചനയുമായിട്ട് ഇവന്റെ ജീവിതത്തിലേക്ക് വന്ന ആ വ്യക്തിയാണ് ഇവന്റെ ജീവിതത്തിൽ ഇവന്റെ മുമ്പിൽ ഉദിച്ച ആ ഒരു നക്ഷത്രം. മനസ്സിലായോ? അതുപോലെ പ്രിയപ്പെട്ടവരെ, മറ്റൊരു ഉദാഹരണം പറയുകയാണ്. ഇപ്പം വിദേശത്ത് പോകാനായിട്ട് കുറെ വർഷക്കാലമായി ശ്രമിക്കുന്നു, പോകാനായിട്ട് മുടക്കാൻ പൈസയില്ല, അനുയോജ്യമായ ഒരു ജോലി സെറ്റാകുന്നില്ല. അത് മാത്രമല്ല, പിന്നെ മുമ്പൊക്കെ ചില വിസ തട്ടിപ്പുകാരൊക്കെ പൈസ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ ഈ പറയുന്ന വിദേശത്ത് അമേരിക്ക ജോലിയുള്ള ഒരു സുഹൃത്ത് തന്നെ ഇവന് അനുയോജ്യമായ ഒരു ജോലി അവിടെ കണ്ടെത്തി എല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ട് ഇവനെ കൊണ്ടുപോകേണ്ട പൈസ ഉൾപ്പെടെ അവൻ മുടക്കിയിട്ട് ഇവനോട് പറയുകയാണ്, നീ പോകാനായിട്ട് പാസ്പോർട്ടെല്ലാം എടുത്ത് എല്ലാം റെഡിയാക്കിക്കോ, നിനക്ക് ഇത്രാം തീയതിയാണ് ഫ്ലൈറ്റ്, ഞാൻ ടിക്കറ്റ് അയച്ചു തരും, നിനക്ക് ഇവിടെ ഒരു ജോലി ശരിയായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി അതുവരെയും കാത്തിരുന്ന ആ ഒരു പിന്നെ കാര്യത്തിന് വേണ്ടിയിട്ട് അവൻ കഷ്ടപ്പെട്ടത്, അവൻ ശ്രമിച്ചത്, അവൻ ഓടിയത്, അവൻ വിലപിച്ചത് എല്ലാം ആ ഒരു സുപ്രഭാതത്തിൽ അവന്റെ മുമ്പിൽ തുറന്ന് വന്നിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അവന്റെ ജീവിതത്തിൽ ആ ഒരു വാൽനക്ഷത്രമായിട്ട് ഉദിച്ചത് ആ ഒരു വ്യക്തിയാണ്. മനസ്സിലായോ? ഇപ്പം എൻ്റെ തന്നെ ഒരു കാര്യം എടുക്കാം. ഞാൻ ഒരു 2023 ഒരു തിരക്കഥ എഴുതി, വളരെ മനോഹരമായ ഒരു തിരക്കഥ. ഇത് അതിന്റെ കൂടെ തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10ഓളം കഥകൾ എൻ്റെ മനസ്സിൽ വേറെയുണ്ട്, ഒരു സിനിമയ്ക്ക് അനുയോജ്യമായ കഥകൾ. അങ്ങനെ ഒരു തിരക്കഥ എഴുതി വെച്ചിട്ട് ഞാൻ കുറെ പ്രാവശ്യം കുറെ വ്യക്തികളെയൊക്കെ സമീപിച്ചു, കുറെ മേഖലകളിലൊക്കെ വഴിയിലൂടെയൊക്കെ ശ്രമിച്ചു. അതൊന്നും ഒരു സിനിമയായി കാണാനായിട്ട്, ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള ആഗ്രഹത്തോടുകൂടി ഞാൻ പല വിധത്തിൽ ശ്രമിച്ചു. അവസാനം എൻ്റെ ശ്രമം ഞാൻ ഉപേക്ഷിച്ചു. അതിങ്ങനെ ഞാൻ എൻ്റെ പെട്ടിയുടെ അകത്തെടുത്ത് ഭദ്രമായിട്ട് വെച്ചിട്ട് ഞാൻ ആ ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഞാനിങ്ങനെ നടക്കുമ്പോൾ ഒരു വ്യക്തി ഞാനിങ്ങനെ യാദൃശ്യവശാൽ പരിചയപ്പെടാൻ ഇടവരുന്നു. ആ വ്യക്തി സിനിമയിൽ വളരെ ഉന്നതങ്ങളിലുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തി എന്നോട് പറയുകയാണ്, ഞാനിതിന് ഒരു പ്രൊഡ്യൂസറെ സെറ്റാക്കി തരാം, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കേണ്ട പിന്നെ ക്യാമറയുടെ മുമ്പിലും പിന്നിലും പ്രവർത്തിക്കേണ്ടവരെ എല്ലാം ഞാൻ ശരിയാക്കി തരാം, ബിജു തന്നെ ഇതൊന്ന് സംവിധാനം ചെയ്യണം, നമുക്കിത് സിനിമയാക്കാം എന്ന് പറഞ്ഞ ഒരു വ്യക്തി എൻ്റെ അടുത്തേക്ക് വരാനായിട്ട് ഇടവരികയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മുമ്പേ ഉദിച്ചു നിന്ന ആ ഒരു വാൽനക്ഷത്രം എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയായിരിക്കും. മനസ്സിലായോ?
പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമുക്ക് പ്രത്യാശിക്കാം, നമുക്ക് പ്രത്യാശിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അവിടുത്തെ ആ കൃപയിൽ എത്തിച്ചേരാനായിട്ട്, അവിടുത്തെ ആ ഒരു രക്ഷയുടെ ആ ഒരു ദർശനം എനിക്ക് ലഭിക്കാൻ എൻ്റെ മുമ്പിലും ഒരു നക്ഷത്രത്തെ അവിടുന്ന് വഴികാട്ടിയായിട്ട് കാണിച്ചു തരണമെന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മുടെ മുമ്പിൽ ക്രിസ്മസിനായിട്ട് ബാക്കി നിൽക്കുന്നത് 14-15 ദിവസമാണ്. നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഏറ്റവും വിശുദ്ധിയോടുകൂടി ആയിരിക്കാം. ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും വിശുദ്ധിയിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ആ ഒരു ഉണ്ണിയേശുവിന്റെ ജനനത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.